കൈക്കൂലിക്കേസിൽ പ്രതിയായ തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിനെ പുറത്താക്കാൻ അവിശ്വാസം കൊണ്ടുവരുമെന്ന് LDF. നഗരസഭാ ചെയർമാന്റെ രാജി CPM ആവശ്യപ്പെട്ടെങ്കിലും സനീഷ് തള്ളിയിരുന്നു. UDF BJP പിന്തുണ തേടിക്കൊണ്ടാണ് LDFന്റെ ഇപ്പോഴത്തെ നാടകീയ നീക്കം.
സ്വകാര്യ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൈക്കൂലി വാങ്ങിയെന്ന വിജിലൻസ് കേസിൽ രണ്ടാം പ്രതിയായതിന് CPM ജില്ലാ നേതൃത്വം രാജി ആവശ്യപ്പെട്ടെങ്കിലും സനീഷ് ജോർജ് വഴങ്ങിയില്ല. രാജിസന്നദ്ധത അറിയിച്ച ചെയർമാൻ പിന്നീട് നിലപാട് മാറ്റി. 35 അംഗ കൗൺസിലിൽ ചെയർമാനെ കൂടാതെ LDFന് 13ഉം UDFന് 12ഉം BJPക്ക് 8ഉം അംഗങ്ങളാണുള്ളത്. അവിശ്വാസം പാസാക്കാൻ പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണ കൂടി LDF തേടിയിട്ടുണ്ട്. കോൺഗ്രസും BJPയും അവിശ്വാസത്തെ പിന്തുണയ്ക്കുമെന്നാണ് LDFന്റെ വിശ്വാസം. പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണ തേടിക്കൊണ്ടാണ് LDFന്റെ നാടകീയ നീക്കമെന്നത് ശ്രദ്ധേയം.
മുനിസിപ്പൽ ചെയർമാനോട് ഞങ്ങൾ രാജി ആവശ്യപ്പെട്ടു. ആ രാജി ആവശ്യപ്പെടുകയും അതനുസരിച്ചുള്ള നിലപാടെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് ആലോചിക്കാനുള്ള സമയം സംബന്ധിച്ചുള്ളൊരു നിലപാട് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന നിലപാടാണ്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണ്. എന്നാൽ അദ്ദേഹം നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സ്വയം രക്ഷപ്പെടാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരായുള്ള അവിശ്വാസം കൊടുക്കുക എന്നതാണ് LDF തീരുമാനിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച രാവിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാർ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കും.
കോൺഗ്രസ് വിമതനായി വിജയിച്ച സനീഷ് ജോർജിനെയും മുസ്ലിം ലീഗ് സ്വതന്ത്രയായി വിജയിച്ച ജെസി ജോണിയെയും ഒപ്പം ചേർത്താണ് LDF നഗരസഭാ ഭരണം പിടിച്ചത്. ജെസി ജോണിയെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കോടതി അയോഗ്യയാക്കിയതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിനും 30-ന് കളമൊരുങ്ങി. നഗരസഭാ ഭരണം പിടിച്ചെടുക്കാനുള്ള മുന്നണികളുടെ അണിയറ നീക്കങ്ങളും സജീവമാണ്. News Malayalam, Idukki.